ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പത്തിരി എടുത്തു. പത്തിരിയിലേക്ക് ഇവിടെ തേങ്ങാപ്പാൽ മസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും എനിക്കൊക്കെ തേങ്ങാപ്പാൽ വേണം. പിന്നെ ഞങ്ങൾ മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മട്ടൻ കറിയും പത്തിരിയായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. അപ്പോൾ ഈ ഒരു മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പ്രഷർ കുക്കർ നന്നായി ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും നമുക്ക് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാലാണ് നമ്മളിനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ അത്യാവശ്യം നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. സവാള വഴന്ന് കിട്ടിയാൽ ഇനി നമ്മളിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുറച്ച് ടൈം അടച്ച് വെക്കാം കേട്ടോ. ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ തക്കാളിയും സവാളയും എല്ലാം ഒന്ന് നന്നായി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നിറയെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ നിറയെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വേണ്ട കേട്ടോ. കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഒരിത്തിരി ഉലുവയില്ലേ, മുഴുവൻ ഉലുവ, പൊടിയല്ല കേട്ടോ, ഉലുവയാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ പൊടികളൊക്കെ അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വഴറ്റിയെടുത്ത ശേഷം അടച്ച് വെച്ച് കുറച്ച് ടൈമൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ഈ അടപ്പൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറുതായി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മളിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു മുക്കാൽ കിലോ മട്ടനാണ് കേട്ടോ. ഈ മട്ടനും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത്യാവശ്യം ഈ മസാലയും മട്ടനുമായിട്ട് നന്നായി തന്നെ ചേർന്ന് വരുന്നത് വരെ ആ ഒരു ടൈമിൽ ടൈം വരെ തന്നെ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് മിക്സിയുടെ ജാറിലാണ് കേട്ടോ ആ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ഇതാ കണ്ടില്ലേ, അധികം വെള്ളമില്ല കേട്ടോ, വളരെ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു അഞ്ച് വിസിൽ വരെയാണ് കേട്ടോ ഇവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പ്രഷർ കുക്കറിൻ്റെ ആ ഒരു കണക്ക് നിങ്ങൾക്ക് അറിയുമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി പ്രഷർ കുക്കർ നമ്മൾ വിസിലൊക്കെ വന്ന് അതിൽ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായി നമ്മളുടെ മട്ടനൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പത്തിരിയിലേക്കും അതേപോലെ തന്നെ നെയ്ച്ചോറിലേക്കും പൊറാട്ടയിലേക്കും ചപ്പാത്തിയിലേക്കും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് റെഡിയാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി തന്നെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.